ഹലോ എവരി വൺ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് Kozhikode കാരന്തൂരിനടുത്ത് Konot എന്ന സ്ഥലത്തുള്ള ചന്ദ്രേട്ടന്റെ ചായക്കടയിലേക്കാണ് കേട്ടോ. നമ്മുടെ കാരന്തൂർ കഴിഞ്ഞ് കുറച്ചങ്ങ് പോയാൽ ലെഫ്റ്റ് സൈഡിൽ ബോർഡ് കാണാം ചന്ദ്രേട്ടന്റെ ചായക്കട എന്നുള്ള. അവിടുന്ന് കുറച്ചങ്ങ് കയറിയാൽ ഒരു പാലം കാണാം, ഒരു ഇടുങ്ങിയ പാലം കേട്ടോ. അവിടുന്ന് കുറച്ചും കൂടി അങ്ങ് മുന്നേ പോയാൽ
Slight right, then your destination will be on the left.
നമുക്ക് ലെഫ്റ്റ് സൈഡിൽ തന്നെ ചന്ദ്രേട്ടന്റെ ചായക്കട എന്നൊരു ബോർഡൊക്കെ എഴുതിയിട്ടുള്ള ഒരു പാർക്കിംഗ് ഏരിയ കാണാം. നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യം ഉണ്ട്, അതുപോലെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട് അവിടെ. അങ്ങനെ നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ആ റോഡിലോട് കുറച്ചങ്ങോട്ട് വന്നാൽ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു ചെറിയ ഇടവഴിയുണ്ട്, ഒരു നടവഴിയാണ് ശരിക്ക്. അതിലൂടെ നമ്മളിങ്ങനെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. ശരിക്കും രണ്ടുപേർക്ക് ഒരുമിച്ച് ഇങ്ങനെ പോകാനുള്ള സ്പേസേ ഉള്ളൂ കേട്ടോ. ആ ഇടവഴിയിലൂടെ കുറച്ചങ്ങനെ മുന്നോട്ട് പോയാൽ ആ കാണുന്നതാണ് നമ്മുടെ ചന്ദ്രേട്ടന്റെ ചായക്കട. ഈ ലെഫ്റ്റ് സൈഡിലുള്ളതാണ് കേട്ടോ ചായക്കട. റൈറ്റ് സൈഡിലൊരു പഴയ മനയാണ്, അത് നമുക്ക് പിന്നെ കാണിക്കാം. അപ്പോൾ നമ്മളവിടെ ജസ്റ്റ് ആ കടയുടെ ഉള്ളിൽ കയറി. നമ്മൾ വിചാരിച്ചപ്പോൾ പാർക്കിംഗ് കണ്ടപ്പോൾ വിചാരിച്ചു ഭയങ്കര പോഷ് വലിയ കടയൊക്കെയാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് ആ ഒരു ആംബിയൻസ്, അതിൻ്റെ ആ മേൽക്കൂരൊക്കെ ഓല മേഞ്ഞ മേൽക്കൂരയിലൊക്കെ ഇങ്ങനെ ഒരു തണുപ്പ് ഫീലൊക്കെ ഉണ്ടല്ലോ, ശരിക്കും നമുക്ക് നൊസ്റ്റാൾജിക് ഫീൽ വരുന്നുണ്ട്. അതുപോലെ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരുമ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വേണം വരാൻ. നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ടോ എത്തിയപ്പോൾ. എപ്പോഴും നല്ല തിരക്കാണെന്ന് ഇവിടെ പറയുന്നത്. അപ്പോൾ അത്യാവശ്യം ക്ഷമയുള്ളവർ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി, കാരണം കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മാത്രമേ സീറ്റൊക്കെ കിട്ടുള്ളൂ. നമ്മൾ നോക്കിയപ്പോൾ സീറ്റൊന്നും കാലിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ കൈ കഴുകാൻ വേണ്ടിയിട്ട് ഹാൻഡ് വാഷിൻ്റെ ആ ഏരിയയിൽ പോയി. അങ്ങനെ തിരിച്ച് വന്നപ്പോൾ അവർ സീറ്റ് കാലിയുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ നേരെ സീറ്റിൽ പോയിരുന്നപ്പോൾ നമ്മുടെ മുന്നിൽ അവർ ഇല വെച്ച് തന്നു. ഇല വെച്ച ഉടനെ തന്നെ ആദ്യം നമുക്ക് അവർ കൊണ്ടുവന്നത് നമ്മുടെ കപ്പ പുഴുക്കില്ലേ, ആ പുഴുക്കിൻ്റെ ഒരു ഇതാണ്. അതിനോട് കൂടെ തന്നെ നല്ല അയക്കുറ ഫ്രൈ. അയക്കുറ ഫ്രൈ ഒരു രക്ഷയില്ല കേട്ടോ. അതിൻ്റെ ആ മസാലയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഓ വേറെ ലെവലാ.
ഇത് രക്ഷയില്ല ഫാസ്. വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാസ് അത് തിന്നോ, വീഡിയോ എടുക്കല് നടക്കൂല അത്.
ഉഷാറാ. അപ്പൊ ഇത് കഴിയൂട്ടാ, ഞാൻ കഴിച്ചോളാം.
ഇല്ല, ഞാൻ വരല്ല.
നല്ല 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 എരിവ് ഉഷാറാ.
ആ വീഡിയോ എടുത്ത് നോക്കി ചിലപ്പോൾ അവന്മാർ ചിലപ്പം ഫുള്ള് തീർക്കും. അപ്പം ഇനി കുറച്ച് കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യട്ടെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വലിയൊരു ആവോലി എടുത്ത്,
അതെ,
ആവോലിട്ടാ.
അപ്പോൾ അതിൻ്റെ മസാല വേറെ ലെവലിട്ടാ.
ഹായ്,
ഇത് പൊളി
എങ്ങനെയുണ്ട് പൈസ?
ഉഷാർ ഉഷാർ. ഇത് വേറെ ടേസ്റ്റ് കേട്ടോ. രണ്ട് രണ്ടും ടേസ്റ്റ്, രണ്ട് രണ്ട് ടേസ്റ്റാ അല്ലേ?
ഇത്
ഏഹ്
ഹായ്, രക്ഷയില്ലല്ലേ?
ഒരു രക്ഷയില്ല മോനെ, കഴിച്ചോക്കാം.
ആ ചൂടോടെ കഴിക്കുമ്പോൾ രസം.
ഇത് കാര്യം സുഖം വമ്പടിയാട്ടോ.
മനസ്സിലായോ? അപ്പൊ എന്തുവാ എന്തുവാ നമുക്ക് പഞ്ഞു.
പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് മീൻമുട്ട. അപ്പോൾ നമ്മളൊരു അയക്കുറയുടെ മീൻമുട്ട എടുത്തു. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് പഞ്ഞീനെന്ന് നമ്മൾ പറയാം കേട്ടോ. അപ്പോൾ അയക്കുറയുടെ ഒരു മീൻമുട്ട എടുത്തു. അതും തന്നെ മസാലയൊക്കെ ഇട്ടുണ്ടാക്കിയതിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, ഓ അതും ആ ഒരു കപ്പക്കൊഴുക്കിൻ്റെ കൂടെ ഇങ്ങനെ കഴിച്ചപ്പോൾ ഓ. പിന്നെ ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ട് കേട്ടോ, Kai pathiri എന്ന് പറയും. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ ഇലയപ്പരുത്തി നമ്മൾ പറയില്ലേ, ഇലയിൽ ഇങ്ങനെ കൈ ചമർത്തി ഉണ്ടാക്കിയിട്ട് നമ്മുടെ മൺചട്ടിയിൽ ചുട്ടെടുക്കുന്നത്, ഓയിലൊന്നും യൂസ് ചെയ്യാതെ വിറകടുപ്പിൽ മൺചട്ടിയിൽ ചുട്ടെടുത്തതിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ തന്നെ. അതിൽ ആ മീൻ കറിയും കൂടെ ഒഴിച്ചിട്ട് അത് കഴിച്ചപ്പോൾ ഓഹോ രക്ഷയില്ല. പിന്നെ എന്താ നമ്മൾ ഏകദേശം പന്ത്രണ്ട് മണിക്കല്ലേ എത്തി. അപ്പോൾ ഏകദേശം പത്തിരി ആ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റംസ് ഒക്കെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ ലാസ്റ്റ് പത്തിരിയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി അറിയാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയെന്ന് പറയാം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ വീണ്ടും അയക്കുറ എടുത്തു. അയക്കുറൻ്റെ കൂടെയുള്ള മസാല ഉണ്ടല്ലോ, ഓ ആവോലി ഏകദേശം തീരുമാനമായി. അതിൻ്റെ മുള്ളൊക്കെ അങ്ങോട്ട് സൈഡാക്കി, ബാക്കിയൊക്കെ പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും ഇല അങ്ങ് കാലിയായി. ഇവിടെ ഒരുപാട് ടേബിൾസ് ഉണ്ട്, പക്ഷേ എല്ലാം ഫുള്ളാണ് കേട്ടോ. പുറത്തൊക്കെ ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിത് ഫസ്റ്റ് സെറ്റ് കാലിയാക്കി, ഇനി അടുത്തതിന് വെയിറ്റ് ചെയ്ത് എത്രയും ദൂരം നമ്മൾ ഓടി വന്നത് മുതലാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഫഹദ് നിൽക്കുന്നത്.
ടൈം ആയിട്ടുള്ളൂ, ഇനി വരാണ്ട്.
അപ്പോൾ അത്രയെങ്കിലും കഴിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ ഏകദേശം ഒരു എഴുപത് എൺപത് കിലോമീറ്ററോളം ഓടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. തിരൂർ തിരുനാവായ നമ്മളിവിടെ എത്തിയിട്ടുള്ളത്.
ഒരു രണ്ടു മണിക്ക് ശേഷം വരികയായിരിക്കും ഒന്നും കൂടി ബെറ്റർ കേട്ടോ.
അല്ലല്ല, ശരിക്കും മുഹൂർത്തം ശരിക്കും ഉച്ച സമയം ഇപ്പോഴല്ലേ?
ഒരു
ഒരു ഇല എടുത്തോട്ടാ.
മറ്റേതില്ലേ, മറ്റേ ആ മറ്റേ ഞാൻ കൊടുത്തു
ആ അല്ല, മറ്റേ പമ്പിന്റെ അപ്പുറമല്ല.
എന്താ പാട്? എന്താ ഇപ്പൊ രണ്ടാമത്തെ രണ്ടാമത്തെ അല്ല, നാല് മൂന്ന്
നാലാമത്തെ നാലാമത്തെ
നാലാമത്തെ അല്ല, കണക്കത്തെ
അല്ല മൂന്ന് നാല് അല്ലേ? രണ്ടെണ്ണം കഴിച്ചു,
നാലാമത്തെ
മൂന്നെണ്ണം എടുത്തോ?
രണ്ട രണ്ടേക്കർ കഴിച്ചു.
മൂന്നെണ്ണം എടുത്തോ?
പിന്നെ അത് മൂന്നല്ല, പിന്നെ രാവിലെ അല്ലേ?
ഇത് രണ്ടെണ്ണം.
മൂന്നെണ്ണം എടുത്തോ?
പിന്നെ മീൻ കൂട്ടാ ഇതുണ്ടല്ല, ഇത് ഇന്നതിൽ ഒരാൾ കളിയാക്കിയിട്ടുണ്ട് ഇന്നലെ മുടങ്ങിന്ന് പറഞ്ഞപ്പോ.
ഞങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ സന്തോഷം നോക്കിയാ വിളിക്കണ്ടില്ലേ? ഇതെങ്ങനെ ആരാരെ?
ഏ ഏ ഇത് വീഡിയോ ഇടണം.
ആ അത് സുഖ
പെണ്ണുങ്ങള്
പെണ്ണുങ്ങൾക്കുള്ള പണിയല്ലേ? ആയിക്കോട്ടെ.
ബർത്ത്ഡേ ആണ് ചെക്കൻ്റെ നാളെ.
ഫർസൂന് പിന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുഞ്ഞു പിന്നെ കുഴപ്പമില്ല, അവന് കഴിച്ചില്ലേ? ഏഹ്
അല്ലേ, കുഞ്ഞു ആ വീഡിയോ എനിക്ക് കളിച്ചിട്ടാ. അത് ഞാൻ സുഹൈലി ഞാൻ വിളിച്ചു.
ആളുകൾ ഇപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടോ. പുറത്തൊക്കെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഇവിടെ മുകളിലൊക്കെ ഓല ആയതുകൊണ്ട് നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ. അപ്പോഴേക്കും ഊണ് റെഡി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം വയറൊക്കെ ഫില്ലായി. അപ്പോൾ ഒരു ഊണ് എടുത്തിട്ട് നമ്മളെല്ലാവരും കൂടി ഷെയർ ചെയ്ത്. ഊണിൻ്റെ കൂടെ ഉള്ള ആ ഒരു സൈഡ് ഡിഷ് ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ.
പ്ലീസ് പ്ലീസ്
അതിൽ ആ ഒരു ഐറ്റം ഉണ്ട്, പൈനാപ്പിളിൽ എന്തോ നെയ്യൊക്കെ ചേർത്തിട്ടുള്ളത്.
മാത്രം
അത് നമ്മൾ വീണ്ടും വീണ്ടും വാങ്ങിച്ച് കഴിച്ചിട്ടോ. അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവൽ തന്നെ.
നെയ്യ് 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 കുറച്ചിട്ടുണ്ട്. വളരെ സാധനം
അവിയല്
ഇത് പറയാ.
വായത്തട്ടന്റെ
അങ്ങനെ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ പായസം കൂടി കുടിച്ച്, പായസം പിന്നെ അഡീഷണൽ കോസ്റ്റ് ആണ് കേട്ടോ,
കൊടുക്കില്ലേ?
ആ
പായസത്തിൻ്റെ കൂടെ ഉള്ള ഡിഫോൾട്ട് അല്ല.
എന്താ എങ്ങനെയുണ്ട് പായസം?
പൊളിയല്ലേ പായസം?
എന്ത് പായസം? അട അതോ അരിയോ?
ഇത് നമ്മളെ പുറത്തുനിന്ന് കഴിക്കാൻ തുടങ്ങിയില്ലേ
നമ്മൾ പായസമൊക്കെ എടുത്ത് ജസ്റ്റ് ആ ഒരു ഇടവഴിക്ക് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കഴിക്കാം
അരിയാണോ?
അരിയാണ്, മറ്റേ
കേട്ടോ.
അരിയാണോ? അല്ല അരിയല്ലേ?
രക്ഷയില്ല അല്ലേ?
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മനയുടെ ആ ഒരു സൈഡാണിത്.
അങ്ങനെ കഴിച്ചില്ല. ഇത് നമ്മൾ പുറത്ത്
മന ഇവിടെ നിന്ന് കാണില്ല, കാടൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കിയപ്പോൾ ജസ്റ്റ് നമുക്കിങ്ങനെ കാണാൻ കഴിയും അതിൻ്റെ ഉള്ളിൽ. പക്ഷെ ഫുൾ കാട് പിടിച്ചിട്ടുള്ളത് കേട്ടോ ഈ ഏരിയ ഒക്കെ. ഈ ചായക്കടയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് അത് വരുന്നത്. ഇനി നമ്മൾ കിച്ചണൊക്കെ ഒന്ന് പോയി നോക്കാന്ന് വെച്ചിട്ട് കിച്ചൺ
കിച്ചണിലോട്ടൊരു യാത്ര കേട്ടോ. നമ്മള് ഇവിടെ ഒരുപാട് വായനകളുണ്ട് ഇവിടെ, ഒരുപാട് വായനകളൊക്കെ വെച്ചിട്ടുണ്ട്. ഏഹ് വിറകടുപ്പല്ലേ? ഇന്ന് എന്നുള്ള കാലത്തൊക്കെ വിറകടുപ്പൊക്കെ കാണാൻ കിട്ടണമെങ്കിൽ ഇതിന് ഭയങ്കര അത്ഭുതമാണ്.
ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഫുൾ വിറകടുപ്പാണ്. വിറകടുപ്പാണ് യൂസ് ചെയ്യുന്നത്. അത് കണ്ടില്ലേ, ഇത് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ വെച്ചതാണ്. ഇത് ചായ ഉണ്ടാക്കാൻ അതുപോലെ ചോറിൻ്റെ കൂടെ കൊടുക്കാനുള്ള വെള്ളം അതൊക്കെ ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതൊന്നും ഇന്നുള്ള കാലത്ത് നമുക്ക് കാണുമല്ലോ.
ആ
ഇല്ല ഇല്ല,
സമാപറല്ലേ പുള്ളി ഈ സാധനം.
നമ്മൾ മീൻ പൊരിക്കണത് കാണാന്ന് പറഞ്ഞിട്ട് പോവാണ്. ഏഹ് ഏതായാലും ഇതുവരെ വന്ന സ്ഥിതിക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ മീൻ പൊരിക്കണത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്.
ഇവിടെ ഇവിടെ
ഇവിടെ നമ്മൾ മീൻ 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 പൊരിക്കണത് കാണാതാ പതിമാമൻ ചോദിച്ചിട്ടുണ്ട്.
ഒരു ലോക്കൽ കിച്ചുണ്ടോ?
ഉണ്ടോ? ഇതാ മൂപ്പര് വീട് താൻ തോന്നുന്നുണ്ടോ? ചന്ദ്രേട്ടൻ്റെ വീട് താന്നാ തോന്നുന്നു.
പുതിയ കല്ല്
നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ? എവിടെയെങ്കിലും കാണുമല്ലോ ഇതുപോലെ. കണ്ടോ, ഒരുപാട് മീനുകളുണ്ട്. അപ്പൊ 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 പൊരിച്ച് പൊരിച്ച് വെക്കുന്നതല്ല, അപ്പൊ മസാല ഇട്ടിങ്ങാണ്ട് ഉണ്ടോ?
ആ മീൻ ഏതാ ലാസ്റ്റത്തെ? അതാ ചെമ്പല്ലി ഉണ്ടായിരുന്നു.
ആവോലി, അയില. ഇത് ഇതായി ഇത് ഇതെന്താ ചെമ്പല്ലി അല്ലേ?
കഴിക്കണം.
ഇല്ല, എത്തിയില്ല, ചെമ്പല്ലി എത്തിയില്ല.
ആവല് അത്രയും കഴിക്കും.
ഞാൻ ഓർഡർ ആക്കിയിട്ട് ഇങ്ങനെ ഇവിടുന്ന് പോകുന്നതാണ് കണ്ടോ. ആ, വളരെ വൃത്തിയോടെ തന്നെ ഇവരിതെല്ലാം ചെയ്യുന്നു. അല്ല, എല്ലാം എല്ലാം വളരെ വൃത്തിയും അതിന്റെ മെനയോടും എല്ലാം ബസന്ത ആളുകൾ ഇങ്ങനെ നിൽക്കുന്നു. ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടോ. കണ്ടോ.
അഞ്ച് പീസ് ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചു പോകാൻ നിൽക്കണം. അപ്പോൾ പേ ചെയ്യാൻ വേണ്ടിയിട്ട് കൗണ്ടറിൽ പോയി. അപ്പോൾ ഇതാണ് ചന്ദ്രേട്ടൻ ഉണ്ടാവുന്നത് നിൽക്കുന്നത്.
ഒരു ആ- ആവലി,
Received ten rupees.
ഇതാ അഞ്ച് പീസ് അയക്കറ രാവലി,
പിന്നെ ഒരു ഊണ്, പിന്നെ ഒരു മീൻമുട്ട, രണ്ട് പുഴുക്ക്, പിന്നെ ഒരു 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 പീസും കൂടി, ഒരു പത്തിരി, ഒരു പത്തിരി,
ഒരു പുഴുക്ക്, പത്തിരി, പിന്നെ ഒരു ചായ, ഒരു ബോട്ടിൽ വെള്ളം.
ആ ഒരു ചായ. ആ.
ഇത്രയും ഐറ്റംസ് കഴിച്ചിട്ട് നമുക്ക് ആകെ ആയത് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുകയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയോളം വരുന്നതാണ് ഫഹദ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് കമന്റിൽ മെൻഷൻ ചെയ്യും. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. അതുപോലെ ലൈക്ക് ബട്ടൺ അമർത്തിയേക്ക്. അതുപോലെ നിങ്ങളുടെ ഫുഡി ആയിട്ടുള്ള ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്ക്. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ ഗൂഗിളിൽ ജസ്റ്റ് Chandrettante Chayakkada എന്ന് അടിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ കാണിച്ചു തരും. അപ്പോൾ അത് ഗൂഗിൾ മാപ്പിലിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അവിടെ എത്താവുന്നതാണ്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.